പ്രിയപ്പെട്ടവരെ ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എസ് ഐ ആർ എങ്ങനെ കൃത്യമായി സംശയങ്ങളൊക്കെ ദൂരീകരിച്ചുകൊണ്ട് എല്ലാ സംശയങ്ങൾക്കും മറുപടി നൽകിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കണ്ട് മനസ്സിലാക്കിയ ശേഷം ഇത് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ട് ഈ ഒരു ഫോം പൂരിപ്പിക്കാവുന്നതാണ്. ആദ്യം നിങ്ങൾ വീഡിയോ ഒന്ന് കാണുക മൊത്തത്തിൽ, അതിനുശേഷം നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഈ ഫോം പൂരിപ്പിക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങൾക്കും നമ്മൾ ഇതിൽ കൂടെ ഈ വീഡിയോയിൽ കൂടെ തന്നെ പറയുന്നുണ്ട് കാര്യങ്ങൾ. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു ഈ ഒരു ഫോം എല്ലാവർക്കും കിട്ടിക്കാണും. ഇനി കിട്ടാത്തവർക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ബി എൽ ഒമാരാണ് നമ്മുടെ വീടുകളിൽ ഇത് എത്തിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം നമുക്ക് വേണ്ടത് രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ ലിസ്റ്റിലെ നമുക്ക് പേരുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം അത് എടുക്കണം. എന്തായാലും അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഫോം പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ, കൃത്യമായി പൂരിപ്പിച്ച് പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനായിട്ട് ആ നോക്കുന്നതിന് വേണ്ടിയുള്ള ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമൻ്റായിട്ടും കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് അതുവഴി നോക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ പോയി എസ് ഐ ആർ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ആദ്യം നമുക്ക് ആ ഡീറ്റെയിൽസ് എടുക്കുന്നതെന്ന് നോക്കാം. അതിനുശേഷം വേണം ഇത് ഫോം പൂരിപ്പിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ എനിക്ക് ലഭിച്ച ഫോം പൂരിപ്പിക്കുന്ന ആ ഒരു രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം എസ് ഐ ആർ ഫോമിൻ്റെ ആ ഒരു പഴയ രണ്ടായിരത്തി രണ്ടിലെ ലിങ്ക്, അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ആ ഒരു ലിങ്ക് ടച്ച് ചെയ്തിങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇവിടെ ഡിസ്ട്രിക്റ്റ് കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് സെലക്ട് ചെയ്യണം. അപ്പോൾ അവിടെ നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളത് കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ജില്ല ഏതാണെന്ന് വെച്ചാൽ കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളോട് ചോദിക്കുന്നത് നമ്മുടെ മണ്ഡലത്തിൻ്റെ പേരാണ്. ഇപ്പോൾ ഉള്ള മണ്ഡലത്തിൻ്റെ പേരായിരിക്കത്തില്ല മുമ്പ് നമുക്ക് അന്ന് രണ്ടായിരത്തി രണ്ടിലുണ്ട് ആ മണ്ഡലത്തിൻ്റെ പേര്. അപ്പം നമുക്ക് ആ നേരത്തെയുള്ള മണ്ഡലം മാറിയിട്ടില്ലെങ്കിൽ നമുക്ക് ആ ഈ മണ്ഡലം തന്നെ തിരഞ്ഞെടുക്കാം. അതല്ലെങ്കിൽ നമ്മളുടെ മുൻപ് രണ്ടായിരത്തിലുണ്ടായിരുന്ന മണ്ഡലത്തിൻ്റെ പേര് മാറി വേറെ ഇപ്പോൾ പുതിയ മണ്ഡലത്തിലാണെങ്കിൽ നമ്മൾ ആ ഒരു ആ പേര് സെലക്ട് ചെയ്യണം. അപ്പോൾ അതറിയാൻ വയ്യാത്തവർ നിങ്ങളുടെ ആ മണ്ഡലം ഏതാണെന്ന് അറിയാൻ വേണ്ടി ഈ ഒരു ഫോമിൻ്റെ കൂടെ, നമ്മുടെ ഈ ഫോമിൻ്റെ കൂടെ, എന്യൂമറേഷൻ ഫോമിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്ന ആ ഒരു ഏറ്റവും മുകളിൽ തന്നെ ഈ ബി എൽ ഒയുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അവർ പറഞ്ഞു തരും നിങ്ങളുടെ മണ്ഡലം രണ്ടായിരത്തി രണ്ടിലെ മണ്ഡലം ഏതായിരുന്നു എന്നുള്ളത്. ഇപ്പം ഞാൻ ഇപ്പോൾ എൻ്റെ നിലവിലുള്ള മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായംകുളമാണ്. പക്ഷേ അന്ന് അതായത് രണ്ടായിരത്തി രണ്ടിലെ എൻ്റെ ഇത് മണ്ഡലം എന്ന് പറഞ്ഞാൽ മാവേലിക്കരയായിരുന്നു. അപ്പോൾ ഞാൻ മാവേലി ഇവിടെ മാവേലിക്കര എന്ന് സെലക്ട് ചെയ്ത് കൊടുത്തപ്പോൾ നമുക്ക് ഈ മാവേലിക്കര മണ്ഡലത്തിൽ ഉൾപ്പെട്ട നമ്മുടെ സ്കൂളുകൾ, നമുക്ക് തിരഞ്ഞെടുക്കുന്ന, നമ്മൾ തിരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ പോകുന്ന ആ ഒരു സ്കൂള് അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനം, അത് നമ്മുടെ ഇവിടെ പേര് കണ്ടിരിക്കും. അപ്പോൾ ഇത് നമുക്കിങ്ങനെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഞാനിപ്പോൾ ഇവിടെ സ്ക്രോൾ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ആ ഒരു ഞാൻ വോട്ട് ചെയ്യുന്ന ആ സ്ഥലം കണ്ടെത്തി. ഇവിടെ നമുക്ക് ഓരോ ഭാഗം എഴുതിയിരിക്കും. നമ്മുടെ ആ സ്കൂളിൻ്റെ വടക്ക് ഭാഗം, അല്ലെങ്കിൽ നമ്മൾ വോട്ട് ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ കിഴക്ക് അല്ലെങ്കിൽ തെക്ക് എന്നൊക്കെ കാണും. അപ്പം നമ്മളുടെ ഭാഗം ഏതാണെന്ന് മനസ്സിലാക്കി മനസ്സിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ബി എൽ ഒയോട് ചോദിച്ചാലും അറിയാൻ പറ്റും. അതുമല്ലെങ്കിൽ നമ്മൾ അത് അത്രയും ഭാഗവും ഓപ്പൺ ചെയ്യും. ഞാനിത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കൊരു പി ഡി എഫ് ആയിട്ടാണ് ഇത് വരുന്നത്. ഇതിപ്പം ഡൗൺലോഡെന്ന് പറഞ്ഞ് കാണിക്കും. ഇവിടെ നമുക്കിത് വന്നിട്ടുണ്ട്. വന്നു കഴിയുമ്പോൾ നമുക്കിവിടെ ഇതൊന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാമെന്ന് പറയും. കാരണം പേര് നോക്കി വരുമ്പോൾ കുറേ താമസം വരും. അതിന് നിങ്ങൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ നമ്മുടെ അഡ്രസ്സ് വെച്ചാണ് പെട്ടെന്ന് നമുക്ക്. ഇവിടെ ഞാൻ സ്ക്രോൾ ചെയ്ത് വന്നപ്പോൾ എനിക്ക് വീട്ടുപേര് കിട്ടി. അപ്പോൾ ചില ആളുകൾക്ക് ഒരേ വീട്ടുപേരിൽ തന്നെ പല ഇത് കാണും. എങ്കിലും ആ വീട്ടുപേര് വരുമ്പോൾ നിങ്ങൾക്ക് ആ അവിടെ ഇങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് അവിടെ ഉണ്ടോയെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭാഗം നമ്മളിങ്ങനെ ഒന്ന് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. കാരണം എപ്പോഴും നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് പോകേണ്ട കാര്യം പിന്നീട് നിങ്ങൾക്ക് വരുന്നില്ല. അപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. ഇനിയും നമുക്ക് ഈ ഫോം പൂരിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് പോകാം.
മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഈ ഒരു ഫോമിനോടൊപ്പം രണ്ട് ഫോമാണ് ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു രണ്ട് ഫോമിൽ ഒരു ഫോമാണ് പൂരിപ്പിച്ച് കൊടുക്കേണ്ടത്. ഒരു ഫോം നമ്മുടെ കയ്യിൽ വെക്കുന്നതിന് വേണ്ടിയാണ്. കാരണം എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ വീണ്ടും അത് നമ്മൾ വീണ്ടും ഇത് ചെയ്യുന്നതിന് വേണ്ടിയാണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കിട്ടുന്ന ഫോം ഒന്ന് ഒരു ഒന്നോ രണ്ടോ കോപ്പി എടുക്കുക. എന്നിട്ട് ആ കോപ്പിക്കകത്ത് ആദ്യം നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക. അതിനുശേഷം അതെല്ലാം ക്ലിയർ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ടും മറ്റ് ഒറിജിനൽ അതിലോട്ട് പകർത്തി എഴുതുക. ഓക്കെ,
ഇവിടെ നമ്മുടെ നിലവിലുള്ള ഡീറ്റെയിൽസാണ് നമ്മുടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ക്രമ നമ്പർ മറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിലവിൽ വോട്ട് ചെയ്യുന്ന സ്ഥലം കാര്യങ്ങൾ ഇവിടെ അതുപോലെ ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം അവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ ഒരു ഫോട്ടോ ഇവിടെ ഉണ്ട്. പിന്നെ ഈ ഫോട്ടോ നിങ്ങൾക്ക് മോശമായിട്ട് തോന്നിയാൽ അല്ലെങ്കിൽ പഴയ ഫോട്ടോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പുതിയ ഫോട്ടോ കൊടുക്കണമെങ്കിൽ ഇവിടെ ഒരു പുതിയ ഫോട്ടോ, പാസ്പോർട്ട് സൈസ് ഒരു ഫോട്ടോ ഒട്ടിക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് സംശയങ്ങളൊക്കെ ചോദിക്കുന്നതിന് വേണ്ടി ഇവിടെ മുകളിൽ മാറി ഈ ഒരു ഭാഗത്തായിട്ട് എന്യൂമറേഷൻ ഫോറത്തിൻ്റെ തൊട്ട് താഴെ നമ്മുടെ ബി എൽ ഒയുടെ കോണ്ടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ബി എൽ ഒയുടെ കോണ്ടാക്റ്റ് നമ്പർ വിളിച്ച് സംശയങ്ങൾ.
ഇവിടെ നമ്മുടെ ഈ ഫസ്റ്റ് ഭാഗത്ത് ഇവിടെ ജനനത്തീയതി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡേറ്റ് ആദ്യം എഴുതണം, ജനിച്ച മാസം ആദ്യം എഴുതണം, വർഷം ആദ്യം, വർഷം അവസാനം എഴുതണം. ഇപ്പോൾ ഡേറ്റ്, മാസം, വർഷം. രണ്ടാമത് ആധാർ നമ്പറാണ് ചോദിച്ചി ചോദിച്ചിരിക്കുന്നത്. ആധാർ നമ്പർ നിർബന്ധമല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ആധാർ നമ്പർ കൊടുക്കുന്നതായിരിക്കും ഉചിതം. കാരണം നാളെ ഇനി അടുത്ത പണിയായിട്ട് ഈ പറയുന്ന പോലെ ആധാർ നമ്പർ കൊടുക്കാൻ ചിലപ്പം പറയും, അത് ലിങ്ക് ചെയ്യിക്കാനൊക്കെ പറയും. അപ്പോൾ അതിൽ നല്ലത് ഇപ്പോഴേ അത് കൊടുത്തിരിക്കുന്നതാണ് നല്ലത്. അത്രയും ജോലി ഒഴിഞ്ഞിരിക്കും. അടുത്തത് മൊബൈൽ നമ്പറാണ്. മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വിളിച്ച് കിട്ടുന്ന ഒരു മൊബൈൽ നമ്പർ വേണം കൊടുക്കാൻ. അതുകൊണ്ട് എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ഫോൺ നമ്പർ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും ഒരു ഫോൺ നമ്പർ തന്നെ വേണമെങ്കിൽ കൊടുക്കാം. എന്തായാലും ഫോൺ നമ്പർ ഇവിടെ കൊടുക്കുക. അടുത്തത് നമ്മുടെ പി അതായത് നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു I D പ്രൂഫിലുള്ള ആളിൻ്റെ പിതാവിൻ്റെ പേരാണ്. പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ ഈ ഫോട്ടോ I D card ഉണ്ടല്ലോ, തിരഞ്ഞെടുപ്പ്, അതിൻ്റെ നമ്പർ, എപ്പിക് നമ്പർ എന്ന് പറയുന്ന ആ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറാണ് കൊടുക്കേണ്ടത്. അതായത് ആ കാർഡിന് മുകളിൽ ഒരു നമ്പറുണ്ടായിരിക്കും, ആ നമ്പർ കൊടുക്കണം. അടുത്തത് മാതാവിൻ്റെ പേരാണ് കൊടുക്കേണ്ടത്. അടുത്തത് മാതാവിൻ്റെ അതുപോലെ തന്നെ വോട്ടർ I D കാർഡിൻ്റെ നമ്പർ. പിന്നെ പങ്കാളിയുടെ പേരാണ് ചോദിക്കുക. പങ്കാളിയുടെ പേരെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം പങ്കാളിയുടെ പേരും അതുപോലെ തന്നെ വിവാഹം പങ്കാളിക്ക് ഈ പറയുന്ന പോലെ വോട്ടർ I D card ഉണ്ടെങ്കിൽ ആ കാർഡിൻ്റെ മുകളിലത്തെ നമ്പരും കൊടുക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, ഇതൊരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇതാണ് നമുക്ക് രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിൽ നമുക്ക് പേരുണ്ടെങ്കിൽ എഴുതേണ്ട കാര്യങ്ങൾ ഇവിടെയാണ്. നമുക്ക് ഈ ഈ പറയുന്ന ഈ ഈ ഫോമിലുള്ള ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തിക്ക് ഈ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ പേരില്ല എങ്കിൽ, നമ്മൾ നേരത്തെ പേര് നോക്കുന്ന ഒരു ഇതുണ്ടായിരുന്നല്ലോ, അതിൻ്റെ അകത്ത് നമ്മുടെ പേരില്ലെങ്കിൽ നമ്മളിവിടെ പൂരിപ്പിക്കണ്ട. പേര് അതിൻ്റെ അകത്തുണ്ടെങ്കിൽ മാത്രം ഇവിടെ പൂരിപ്പിച്ചാൽ മതി. അങ്ങനെ ഉണ്ടെങ്കിൽ, പേരുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു പേര് ഇവിടെ എഴുതുക. നിങ്ങളുടെ ഈ പറയുന്ന അതിൻ്റെ നമ്പർ, അന്നത്തെ നമ്പറുണ്ടെങ്കിൽ എഴുതുക. ചിലപ്പോൾ നമ്പർ പുതിയതും പഴയതും തമ്മിൽ വ്യത്യാസം കാണും. അതുകൊണ്ട് പഴയ നമ്പർ ഉള്ള അത് ഉണ്ടെങ്കിൽ മാത്രം എഴുതുക, അത് നിർബന്ധമില്ല. പിന്നെ ബന്ധുവിൻ്റെ പേരാണ് കൊടുക്കേണ്ടത്. അതിൻ്റെ അകത്ത് ആ ഒരു രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിൽ പേരുള്ള നിങ്ങളുടെ ബന്ധു, അത് നിങ്ങളുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ സഹോദരങ്ങളോ ആരാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അപ്പൂപ്പനോ അമ്മൂമ്മയോ ആരാണെന്ന് വെച്ചാൽ അവരുടെ പേര് കൊടുക്കുക. ഏറ്റവും അടുത്തുള്ള പേര് കൊടുക്കുക. കഴിവതും അച്ഛൻ്റെ അമ്മയുടെ പേര് കൊടുക്കുക. പിന്നെ അവരുടെ ആയിട്ടുള്ള നിങ്ങളുടെ ബന്ധം, മാതാവെങ്കിൽ മാതാവ്, പിതാവെങ്കിൽ പിതാവ്, അല്ലെങ്കിൽ മുത്തച്ഛനെങ്കിൽ മുത്തച്ഛൻ, സഹോദരനെങ്കിൽ സഹോദരൻ, അല്ലെങ്കിൽ സഹോദരി, ആ ഒരു ഇത് ഇവിടെ കൊടുക്കുക. പിന്നെ ജില്ല, നിങ്ങളുടെ ജില്ല, ജില്ലയുടെ പേരാണ് അവിടെ കൊടുക്കേണ്ടത്. പിന്നെ സംസ്ഥാനം കേരളം, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ മണ്ഡലം, ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന മണ്ഡലത്തിൻ്റെ പേര് ആകണമെന്നില്ല രണ്ടായിരത്തി രണ്ടിലുണ്ടായിരുന്നു. ചില ആൾ ചില സ്ഥലത്തൊക്കെ മണ്ഡലം മാറിയിട്ടുണ്ട്. അപ്പം അന്ന് രണ്ടായിരത്തി രണ്ടിൽ ഏത് മണ്ഡലമായിരുന്നു ആ മണ്ഡലത്തിൻ്റെ പേരാണ് നമ്മൾ ഇവിടെ എഴുതേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് അതിൽ സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന മുകളിൽ കൊടുത്തിരിക്കുന്ന നിങ്ങളുടെ ആ ഫോമിൻ്റെ മുകളിൽ ബി എൽ ഒയുടെ നമ്പർ കാണും, അതിൽ വിളിച്ച് ചോദിച്ചാൽ മതി. പിന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ ചോദിക്കുന്നുണ്ട്, ഭാഗം നമ്പർ ചോദിക്കുന്നുണ്ട്, ക്രമ നമ്പർ ചോദിക്കുന്നുണ്ട്. ഇത് മണ്ഡലത്തിൻ്റെ നമ്പർ, അത് ഞാൻ എൻ്റെ ഈ ഒരു പേപ്പറിൽ കാണിക്കും. നമ്മൾ ആദ്യം സ്ക്രീൻഷോട്ട് എടുത്ത ആ ലിസ്റ്റിൽ ആദ്യത്തെ മൂന്ന് ഭാഗങ്ങളായിട്ട് കിടക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ എഴുതേണ്ടത്. ഒന്ന് നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ഭാഗം നമ്പർ. ഇത് രണ്ടും ഏകദേശം എല്ലാവർക്കും ആ നമ്മുടെ തൊട്ടടുത്തുള്ള നമ്പറുകൾക്കെല്ലാം ഒരു ഒരേ നമ്പർ തന്നെ ആയിരിക്കും. ക്രമ നമ്പർ ചെറിയ വ്യത്യാസം കാണും. അപ്പോൾ അത് നോക്കിയിട്ട് ക്രമ നമ്പർ നമ്മുടെ പേരിന് നേരെയുള്ള ക്രമ നമ്പർ വേണം ഇവിടെ എഴുതാൻ. മനസ്സിലായോ? ഇനി നിങ്ങളുടെ ഈ മൂന്നാമത്തെ ഭാഗം ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് എസ് ഐ ആറിൽ പേര് ഇല്ല, രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ നമ്മൾ നോക്കിയപ്പം നമ്മുടെ പേരില്ല, അങ്ങനെയുള്ള ആളുകൾ ഇവിടെ ആണ് പൂരിപ്പിക്കേണ്ടത്. അപ്പോൾ ഇവിടെ പൂരിപ്പിക്കേണ്ടത് ഈ ഈ ഒരാളുടെ, ഈ പ്രൊഫൈലുള്ള ആളിൻ്റെ ബന്ധു, ബന്ധു എന്ന് പറയുമ്പോൾ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ, മുത്തശ്ശൻ, മുത്തശ്ശി, ഇവരാരാണെന്ന് വെച്ചാൽ അവരുടെ പേരാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അത് രണ്ടായിരത്തി രണ്ടിലെ ഇവിടെ ഫസ്റ്റ് ഈ ഒരു ഓപ്ഷന് ഇല്ലാത്തവരാണ്. ഈ ഒരു നമ്മൾ ആ അതിൽ പോയി നോക്കുമ്പോൾ എസ് ഐ ആർ ലിസ്റ്റിൽ നമ്മുടെ പേരില്ല എങ്കിൽ മാത്രം പുതിയതായിട്ട് പേരുള്ളവർ ഈ രണ്ടാമത്തത് പൂരിപ്പിച്ചാൽ മതി. അപ്പോൾ ഇവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ നമ്മുടെ ബന്ധുവിൻ്റെ പേര്, ഇപ്പം ഞാൻ എൻ്റെ അച്ഛൻ്റെ പേരാണെങ്കിൽ എഴുതാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അച്ഛൻ്റെ തെരഞ്ഞെടുപ്പ് I D കാർഡിൻ്റെ നമ്പർ എഴുതുക. അതുപോലെ തന്നെ അച്ഛൻ്റെ ഒരു ബന്ധുവിൻ്റെ പേര്, അച്ഛൻ്റെ ബന്ധുവിൻ്റെ പേരെന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പേരാണ് ഞാൻ ഇവിടെ എഴുതുന്നത്. അവർ തമ്മിലുള്ള ബന്ധം അച്ഛൻ്റെ അമ്മ അമ്മ എന്നുള്ള ബന്ധമാണ് ഞാൻ ഇവിടെ എഴുതുന്നത്. ഇവിടെ നമ്മൾ സംസ്ഥാനത്തിൻ്റെ പേര്, അതുപോലെ തന്നെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് എഴുതുക. നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് ഞാൻ ഒന്നുകൂടെ പറയാം. നേരത്തെ പഴയ പേര് വേറെ ആയിരിക്കാം ചിലരുടെയെങ്കിലും, ചില സ്ഥലങ്ങളിൽ പേര് നേരത്തെ ഉള്ള മണ്ഡലം ആയിരിക്കത്തില്ല ഇപ്പോഴുള്ളത്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഈ എസ് ഐ ആർ ഉള്ള സമയത്ത് രണ്ടായിരത്തി രണ്ടിലെ മണ്ഡലത്തിൻ്റെ പേര് തന്നെയാണ് ഇവിടെ നമ്മൾ എഴുതേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ എഴുതേണ്ടത് നമ്മുടെ ഈ ബന്ധുവായിട്ടുള്ള ആൾ, ബന്ധുവായിട്ടുള്ള ആളെന്ന് പറഞ്ഞാൽ നമ്മൾ എസ് ഐ ആറിൽ രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിൽ നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മളുടെ അച്ഛൻ്റെയോ അമ്മയുടെ ഒക്കെ പേര് കാണും. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മളിവിടെ പേര് കൊടുത്ത്, ഇപ്പം ഞാൻ എൻ്റെ അച്ഛൻ്റെ പേരാണ് ഇവിടെ മുകളിൽ കൊടുത്തിരിക്കുന്നത് ഈ ഒരു ഭാഗത്തോട്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ്റെ പേരിനോടൊപ്പമുള്ള നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പരും അതുപോലെ തന്നെ ഭാഗം നമ്പരും ക്രമ നമ്പരും, ഇത് മൂന്നും അച്ഛൻ്റെ അതേ ഡീറ്റെയിൽസാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന ഒരാൾ, അപ്പോൾ ഒരു പെൺകുട്ടി നമ്മൾ വിവാഹം കഴിച്ചുകൊണ്ട് വന്ന് അവർക്ക് നമ്മുടെ സ്ഥലത്ത് വന്നപ്പോൾ ഐഡൻറ്റി കാർഡ് ലഭിച്ചു, തെരഞ്ഞെടുപ്പ് ഐഡൻറ്റി കാർഡ് ഉണ്ടെന്ന് വെച്ചു. അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ എങ്ങനെ കൊടുക്കുമെന്ന് വെച്ചാൽ അവരുടെയും നമ്മുടെ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ ഇവിടെ കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ വന്ന ശേഷമുള്ള ഡീറ്റെയിൽസ് ആണെങ്കിൽ നമ്മൾ ഇവിടെ ഭർത്താവിൻ്റെ പേരും ഡീറ്റെയിൽസ്, ഇപ്പോൾ ഇവിടെ ഞാൻ അച്ഛൻ്റെ പേരല്ലേ കൊടുത്തത്, ഇപ്പോൾ അവിടെ ഒരു സ്ത്രീ ആണെങ്കിൽ ഈ ഫോട്ടോയിലുള്ളത് വിവാഹം കഴിച്ചുകൊണ്ട് വന്നൊരു സ്ത്രീ ആണെങ്കിൽ അവരുടെ ഭർത്താവിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുക്കേണ്ടത്. മനസ്സിലായി? അപ്പോൾ അവർക്ക് അവരുടെ ഭർത്താവിൻ്റെ ഡീറ്റെയിൽസ് അതേ രീതിയിൽ തന്നെ ഭർത്താവിൻ്റെ എസ് ഐ ആറിലെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തുകൊണ്ട്, പിന്നെ ഇത്രയും കാര്യങ്ങൾ എഴുതിയ ശേഷം നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ഒപ്പിടേണ്ടതായിട്ടുണ്ട്. ഈ ഫോമിലുള്ള ആരാണോ, ഈ ഫോട്ടോയിൽ കാണുന്ന ഇതേ പേരുള്ള ആരാണോ ആ ആൾ ഇവിടെ ഒപ്പിടണം. ഇനി അതല്ല, ഈ വ്യക്തി ഇവിടെ ഇല്ലെങ്കിൽ, നമ്മുടെ നാട്ടിലില്ലെങ്കിൽ ആ വ്യക്തിയുടെ പേരിൽ നമ്മുടെ വീട്ടിലുള്ള അതേ കുടുംബത്തിൽപ്പെട്ട മുതിർന്ന ഒരംഗത്തിന് ഇവിടെ ഒപ്പും അതുപോലെ തന്നെ ഒപ്പിനടിയിൽ നമ്മൾ പൂരിപ്പിക്കുന്ന ദിവസത്തെ ഡേറ്റ് ഡേറ്റും എഴുതണം. അതുപോലെ തന്നെ ഇതിൻ്റെ ബന്ധം, അതായത് ഈ ഒരു ഇവിടെ ഇല്ലാത്ത വ്യക്തിക്ക് വേണ്ടി നമ്മൾ ഒപ്പിടുകയാണെങ്കിൽ ആ വ്യക്തിയുമായിട്ട് നമുക്കുള്ള ബന്ധം, ഇപ്പം ഞാൻ എൻ്റെ ഒരു സഹോദരന് വേണ്ടിയാണ് ഞാൻ ഒപ്പിടുന്നതെങ്കിൽ ഞാനിവിടെ എൻ്റെ സഹോദരൻ അല്ലെങ്കിൽ ഭാര്യ എൻ്റെ കൂടില്ല, അപ്പോൾ ഭാര്യയ്ക്ക് വേണ്ടിയാണെങ്കിൽ ഇത് ഭർത്താവ്, അതായത് ഭർത്താവാണ് ഒപ്പിടുന്നതെന്നുള്ളതാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ആ കാര്യങ്ങൾ അത്രയും ചെയ്യുക. അതുപോലെ തന്നെ അവരവർ ഒപ്പിടുവാണെങ്കിൽ അത് ഒപ്പിട്ടാൽ മാത്രം മതി, ഡേറ്റും കൊടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റ് സംശയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, കമൻറ്റിൽ കൃത്യമായിട്ട് മറുപടി ലഭിക്കുന്നതായിരിക്കും. ഓക്കെ.